വെറും 25,000 രൂപ വെച്ചുകൊണ്ട് ഈസി ആയിട്ടൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. സ്പെഷ്യൽ കുർത്തീസ്. അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ നിങ്ങൾ? ഇതൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ Ajmera Fashion എടുക്കുന്ന വെറും 25,000 രൂപ മുതൽ മാർജിൻ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ടൊരു ബിസിനസ് വീട്ടിൽ തന്നെ സ്റ്റാർട്ടപ്പ് ചെയ്യാം. ഒരു ഓഫീസോ ഒരു ഷോപ്പോ അതിൻ്റെ ആവശ്യമേ ഇല്ലാതെ ഫ്രീ മൈൻഡോടുകൂടി നമുക്ക് നമ്മുടെ ഇഷ്ടത്തിലുള്ള നമ്മുടെ കസ്റ്റമറിൻ്റെ ടേസ്റ്റിലുള്ള വെറൈറ്റീസ് ആഡ് ചെയ്തുകൊണ്ട് ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അപ്പം അങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ മസ്റ്റായിട്ടും കാണുക. നമ്മൾ തൊഴിൽ രഹിതരായ ഒരുപാട് ലേഡീസ് നമ്മൾ ഇന്ന് നമ്മുടെ ചുറ്റുപാടൊക്കെ ഉണ്ട്. അപ്പം സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ ആഗ്രഹമുണ്ട്, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമുക്ക് വീഡിയോയിലൂടെ കാണാം എന്തൊക്കെയാണ് ഡീറ്റെയിലും കാര്യങ്ങളെന്ന്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ 25,000 രൂപ മാർജിൻ വെച്ചുകൊണ്ട് നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, Ajmera Fashion ഒരുക്കുന്നു 25,000 രൂപ മാർജിൻ വെച്ചിട്ട് കുർത്തീസിന്റെ ബിസിനസ് നമുക്ക് സ്റ്റാർട്ടപ്പ് ചെയ്യാം. ഒരു ഓഫീസോ അല്ലെങ്കിൽ ഒരു ഷോപ്പോ ഒന്നിന്റെ ആവശ്യമില്ലാതെ വീട്ടിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അതും ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കുർത്തി സ്റ്റാർട്ട് ചെയ്യുന്നത് 78 രൂപ മുതലാണ്. സിംഗിൾ കുർത്തീസ് 2 പീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 200 രൂപ മുതൽ, 3 പീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 300 രൂപ മുതൽ. ഇനിയിപ്പോൾ നിങ്ങളൊരു സ്റ്റാർട്ടിംഗ് പ്രൈസിലാണ് നിങ്ങൾ ആഡ് ചെയ്യുമെങ്കിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ തന്നെ സിംഗിൾ കുർത്തീസിന്റെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇന്ന് ഞാൻ വെറും സാമ്പിൾ കളക്ഷൻ ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസിൽ വരുന്നത്. ഈ രീതിയിലുള്ള സിംഗിൾ കുർത്തീസ് നമുക്ക് ഒരുപാട് ഡിസൈൻസിലും പാറ്റേൺസിലും അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നമ്മളെ സ്പെഷ്യൽ നമ്മുടെ കേരളത്തിൽ കൂടുതൽ കോട്ടൺ ഫാബ്രിക് ആണല്ലോ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ അതിന്റെ തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റീസും അവൈലബിൾ ആണ്. അപ്പൊ ഈ രീതിയിലുള്ള സിംഗിൾ കുർത്തീസിൽ നമുക്ക് ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ. അപ്പൊ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ സ്റ്റാർട്ടിംഗ് റേറ്റിൽ സിംഗിൾ കുർത്തീസ് ആഡ് ചെയ്യുന്നു. കാരണം ഒരുപാട് പ്രോഡക്റ്റ് എടുത്ത് വെറുതെ നമ്മൾ ടൈമും നമ്മുടെ അതുപോലെ തന്നെ കാശും വേസ്റ്റ് ചെയ്യാതെ സ്റ്റാർട്ടിംഗ് പ്രൈസിൽ കുറഞ്ഞ മാർജിൻ വെച്ചുകൊണ്ട് നമുക്ക് പ്രോഡക്റ്റ് ആഡ് ചെയ്ത് ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസിൽ വരുന്ന വെറൈറ്റി. സിംഗിൾ കുർത്തീസ് ആണ് സ്റ്റാർട്ടിംഗ് പ്രൈസ്. അതും 78 രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇത് നമ്മുടെ 2 പീസ് അല്ല, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന 3 പീസ് കളക്ഷൻ ആണ്. നമ്മൾ 3 പീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 300 രൂപ മുതലാണ്. അപ്പം നമുക്കൊരു ഓഫീസ് വെയർ ആയിട്ടും അല്ലെ ഒരു കോളേജ് സ്റ്റുഡൻസിനോ അല്ലെ വർക്കിംഗ് വുമൺസിനെയൊക്കെ ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിലുള്ള ഓഫീസ് വെയർ കളക്ഷൻസ് മസ്റ്റായിട്ടും ആഡ് ചെയ്യുക കേട്ടോ. ഇത് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സിൽക്ക്, റോമൻ സിൽക്കിൽ വരുന്നൊരു അംബ്രല്ല കട്ട് ടൈപ്പിൽ വരുന്നൊരു കുർത്തിയാണ്. ഓക്കെ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ആ ഫ്രണ്ട് പോർഷൻ ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ബീഡ്സ് വർക്കാണ്. അതിനോടൊപ്പം തന്നെ ജെറി കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ആ സ്ലീവിലും അതേ ഡിസൈൻ തന്നെ ഒരു ഫിഗർ ഡിസൈനിലാണ് നമ്മൾ ഈ ഒരു ജെറി കോൺസെപ്റ്റ് ചെയ്തെടുത്തിരിക്കുന്നത്.
ആൻഡ് എൻഡ് പോർഷൻ വന്നിട്ടുള്ളത് കംപ്ലീറ്റ് ജെറി കോൺസെപ്റ്റിൽ തന്നെയാണ്. ആൻഡ് ഇത് തന്നെ ബോട്ടം വന്നിട്ടുള്ളത് സെയിം ജെറി കോൺസെപ്റ്റിലാണ് എൻഡ് ഭാഗം. ആൻഡ് ഇലാസ്റ്റിക് ടൈപ്പാണ്, വെയർ ചെയ്യാൻ നല്ല ഈസിയാണ്. ഇപ്പം ലേഡീസ് കൂടുതലും അവർക്ക് കംഫർട്ടബിൾ ആണോ, അവർക്ക് കംഫർട്ടബിൾ ഒരു ഫാബ്രിക് ആണോ എന്നതാണ് കൂടുതൽ ചെക്ക് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ കസ്റ്റമറിന്റെ ടേസ്റ്റ് എങ്ങനെയാണോ ആ രീതിയിലുള്ള വെറൈറ്റീസ് വേണം നിങ്ങൾ ആഡ് ചെയ്യാൻ. അപ്പൊ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ സെർച്ച് ചെയ്തേണ്ടത് നല്ലൊരു മാനുഫാക്ചറിങ് കമ്പനിയാണ്. അപ്പൊ നമ്മൾ ഇടയ്ക്കൊരാളെ നിർത്താതെ തന്നെ ഡയറക്റ്റ് മാനുഫാക്ചറിങ് കമ്പനിയിൽ ഡയറക്റ്റ് പോയി പ്രോഡക്റ്റ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പൊ ഇനി ദുപ്പട്ട നമുക്ക് നോക്കാം. ദുപ്പട്ടയും സെയിം ജെറി കോൺസെപ്റ്റിൽ തന്നെയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൺ സൈഡ് ദുപ്പട്ടയാണ് കേട്ടോ. വൺ സൈഡ് ദുപ്പട്ടയാണ്, രണ്ട് സൈഡിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ. അത് കംപ്ലീറ്റ് ജെറി കോൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. ഈ രീതിയിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇനി സെക്കൻഡ് കളക്ഷൻ കാണാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇത് നമ്മൾ സിൽക്കിൽ തന്നെയാണ്. വീനെക്ക് പാറ്റേൺ ഇപ്പൊ ട്രെൻഡിങ് പൊക്കോണ്ടിരിക്കുന്ന കളക്ഷനാണ്. ആ വീനെക്ക് നമ്മൾ കംപ്ലീറ്റ് ഇവിടെ നമ്മൾ ബീഡ്സ് വർക്കിലാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്, ഒരു പ്ലെയിൻ ദുപ്പട്ടയാണ് വരുന്നത്. അതുപോലെ തന്നെ ബോട്ടം വന്നിട്ട് ബോട്ടം പ്ലെയിൻ ആണ് വരുന്നത്. ഇതുപോലെ ഡാർക്ക് ഷെയ്ഡ്സ് ഇപ്പൊ നമ്മൾ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ടേസ്റ്റ് മസ്റ്റ് ആണ്. കസ്റ്റമേഴ്സിന്റെ കളർ ടൂൺസ് ഏതൊക്കെ രീതിയിലാണ്, ഇപ്പൊ ചിലർക്ക് ലൈറ്റ് ഷെയ്ഡ് ആയിരിക്കാം, ചിലർക്ക് ഡാർക്ക് ഷെയ്ഡ് ആയിരിക്കാം. അപ്പൊ നമ്മൾ രണ്ട് രീതിയിലുള്ള വെറൈറ്റീസ് നമ്മുടെ ബിസിനസ്സിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ രീതിയിലുള്ള ഫെസ്റ്റിവൽ സീസൺ വരുമ്പോൾ നമ്മൾ ആ രീതിയിലുള്ള വെറൈറ്റീസ് നമ്മൾ ആഡ് ചെയ്യേണ്ട മസ്റ്റാണ് കേട്ടോ. ഫെസ്റ്റിവൽ സീസൺ വെച്ചുകൊണ്ട് നമുക്ക് ഈ രീതിയിലുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ്, നല്ല തിളക്കങ്ങളും അതുപോലെ തന്നെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റിൽ വരുന്ന വെറൈറ്റീസ് ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഈസി ആയിട്ടൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അതുപോലെ തന്നെ സെയിം കോൺസെപ്റ്റിൽ തന്നെ സെയിം കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇതിലും നമ്മൾ കംപ്ലീറ്റ് ബാന്തിനി പ്രിന്റിലാണ്, ബീഡ്സ് വർക്ക് തന്നെയാണ് നമ്മൾ ഇവിടെ ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. സെയിം ക്ലോത്തിൽ തന്നെയാണ് നമ്മളിതാ ബാന്തിനി ഡിസൈനിൽ തന്നെയാണ് ബോട്ടം കൊടുത്തിരിക്കുന്നത്. ആൻഡ് ദുപ്പട്ട സെയിം ബാന്തിനി പ്രിന്റിൽ തന്നെ. അപ്പം നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നെങ്കിൽ അജ്മേര ഫാഷൻ ഒരുക്കുന്നു 25,000 രൂപ മാർജിൻ വെച്ചിട്ട് കൊണ്ട് നമുക്ക് ഈസി ആയിട്ടൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസിങ് ആണെങ്കിൽ നിങ്ങളുടെ ഓപ്ഷൻ എങ്കിൽ മിനിമം ഓർഡർ 25,000 രൂപയിലെങ്കിലും നിങ്ങൾ പ്രോഡക്റ്റ് എടുക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് ഇനി ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മുടെ കസ്റ്റമറുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് പർച്ചേസ് ചെയ്യാം അല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്ന വെറൈറ്റീസിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങൾക്കായി സ്ക്രീനിലെ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റും കൂടെ ചെയ്യുക, നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ എൻ്റെ കാര്യങ്ങളും ഡീറ്റെയിലും ഒക്കെ ഓൺലൈൻ ടീം നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുകൂടാതെ ഡെയിലിയുള്ള അപ്ഡേറ്റിനായി നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.